മലയാളത്തിന്റെ നിത്യഹരിത ഗായകനാണ് MG Sreekumar. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ ഗായകന്റെ പാട്ടുകൾ കേൾക്കാതെ ഒരു ദിവസം പോലും മലയാളികളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. മോഹൻലാൽ എന്ന നടനോട് എത്രത്തോളം പ്രിയമുണ്ടോ അത്രത്തോളം തന്നെ സ്നേഹം MG ശ്രീകുമാറിനോട് മലയാളികൾക്കുമുണ്ട്. ഇരുവരും ഒന്നാണോ എന്ന് പോലും ചില പാട്ടുകൾ കേൾക്കുമ്പോൾ ആസ്വാദകന് അറിയാതെ തോന്നിപ്പോകാറുണ്ട്. മലയാള സിനിമയുടെ പിന്നണിയിലും മിനിസ്ക്രീൻ സംഗീത റിയാലിറ്റി ഷോയിലും യൂട്യൂബ് ചാനലുമായും എല്ലാം MG Sreekumar സജീവമാണ്. ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന കുട്ടികളുടെ സംഗീത റിയാലിറ്റി ഷോയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ജഡ്ജും MG Sreekumar തന്നെയാണ്. എപ്പോഴും സൗഹൃദത്തെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാണ് MGക്ക്. എന്നാൽ ഇപ്പോൾ ഇതാ തന്റെ ഉറ്റ ചങ്ങാതിയെ നഷ്ടപ്പെട്ട വേദനയിലൂടെയാണ് ഗായകൻ കടന്നു പോകുന്നത്. പനി ബാധിച്ച് മരിച്ച പ്രിയ സുഹൃത്തിനെക്കുറിച്ച് ഹൃദയവേദനയോടെ MG Sreekumar പങ്കിട്ട കുറിപ്പ് ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. സഹിക്കാൻ പറ്റുന്നില്ല എന്റെ പൊന്നു സഹോദര ഈ വേർപാട്. മരണമില്ലാത്ത ഒരുപാട് ഓർമ്മകൾ. ആന്റണി എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. നിസ്സാരം ഒരു കൊതുക്, ഡെങ്കി, വെറും 3 ദിവസം. എത്ര ക്രൂരമാണ് ഈ വിധി. നിമ്മിക്കും മക്കൾക്കും ഈ വിയോഗം താങ്ങാനുള്ള ശേഷി ദൈവം നൽകട്ടെ എന്നാണ് പ്രിയ സുഹൃത്തിന്റെ വേർപാടിനെ കുറിച്ച് MG Sreekumar എഴുതിയത്. ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് ഗായകന്റെ സുഹൃത്ത് ആന്റണി മരിച്ചതെന്നാണെന്ന് മനസ്സിലാവുന്നത്. MG ശ്രീകുമാറിന്റെ കുറിപ്പ് വൈറലായതോടെ നിരവധി പേർ ഗായകനെ ആശ്വസിപ്പിച്ചെത്തുന്നുണ്ട്. മഴക്കാലമായതോടെ ഡെങ്കിപ്പനി അടക്കമുള്ള അസുഖങ്ങൾ അതിവേഗത്തിലാണ് ആളുകളെ ബാധിക്കുന്നത്. പനി ആയതുകൊണ്ട് തന്നെ സുഹൃത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഗായകൻ പ്രതീക്ഷിച്ചിരുന്നെന്നാണ് കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നതും. MG Sreekumar പങ്കുവച്ച ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതും MGയെ ആശ്വസിപ്പിക്കുന്നതും.